രേവതി സച്ചിയുടെ ഫ്രണ്ട് പറഞ്ഞ കാര്യവും സച്ചി പറഞ്ഞ കാര്യവും ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കും. അതൊക്കെ രേവതി ഇങ്ങനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കും. സച്ചിയേട്ടൻ കള്ളം പറയില്ല, അതറിഞ്ഞിട്ടും വിശ്വസിക്കാതിരുന്നത് തെറ്റായിപ്പോയി. ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട്, അതെന്തായാലും കണ്ടെത്തണം. സച്ചിയേട്ടൻ കുടിച്ചെന്ന് പറഞ്ഞാൽ ബാറിൽ ചെന്ന് കഴിഞ്ഞാൽ സത്യാവസ്ഥ മനസ്സിലാവും. സച്ചിയേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് എങ്ങനെയെങ്കിലും തെളിയിച്ചേ പറ്റൂ. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സച്ചി സച്ചിയുടെ വണ്ടി ഇങ്ങനെ നോക്കുമ്പോൾ പോലീസുകാരൻ ചോദിക്കും, നീ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. സച്ചി പറയും, ഇത് എൻ്റെ വണ്ടിയാന്ന് പറയും. പോലീസുകാരൻ പറയും, അതൊക്കെ അറിയാം, നീ കുടിച്ച് വണ്ടി ഓടിച്ചിട്ടല്ലേ എന്ന് പറയും. അകത്ത് എ എസ് ഐ ഉണ്ട്, അങ്ങോട്ട് പോയി പറയാമെന്ന് പറയും. സച്ചി അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ അവർ പറയും, ദേ നമ്മുടെ വൈറൽ താരം വന്നിട്ടുണ്ടെന്ന് പറയും. ഓരോരുത്തർ കോടികൾ മുടക്കി സിനിമ ചെയ്യുന്നു, അതൊന്നും ആരും കാണുന്നില്ല. ഒരു മുതലൊടുക്കം ഇല്ലാതെ ഇവൻ്റെ വീഡിയോ കുറേ ആൾക്കാരൊക്കെ കണ്ടില്ലേന്ന് ചോദിക്കും. പോലീസുകാരെല്ലാവരും ഓരോന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ കളിയാക്കും. സച്ചി പറയും, ഞാൻ മദ്യപിച്ചിട്ടില്ല, എൻ്റെ ഒരു കസ്റ്റമറെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോയത്, ഞാൻ കുടിച്ചിട്ടില്ല, ആ വീഡിയോ എന്തോ എഡിറ്റ് ചെയ്തുണ്ടാക്കിയതാണെന്നൊക്കെ പറയും. അവർ പറയും, ഈ കഥ കൊച്ചു പിള്ളേർ പോലും വിശ്വസിക്കില്ല. സച്ചി ഇത് കേട്ടൊന്ന് പൊട്ടിത്തെറിക്കും. അപ്പോഴേക്കും അവർ സച്ചിയോട് ഇങ്ങോട്ട് ചൂടാവും. സച്ചിയോട് അവിടെയുള്ള പോലീസ് പറയും, അപ്പുറത്ത് പോയിട്ട് എ ഫോർ ഷീറ്റ് വാങ്ങിക്കൊണ്ട് പോകാമെന്ന് പറയും. സച്ചി അത് സംബന്ധിച്ച് അത് വാങ്ങാൻ പോകും. അവർ സച്ചിയോട് ഇങ്ങനെ ഓരോ പണികളിങ്ങനെ ചെയ്യിച്ചുകൊണ്ടേയിരിക്കും. എസ് ഐയുടെ അടുത്ത് വന്ന് സച്ചി കുടിച്ചിട്ടില്ലെന്നൊക്കെ ആവർത്തിക്കും. എസ് ഐ പറയും, വീഡിയോ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും നീ കുടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. സച്ചി ഫൈൻ അടച്ചോളാന്ന് പറയുമ്പോൾ എസ് ഐ ചോദിക്കും, കുടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ ഫൈൻ അടയ്ക്കുന്നത്? ഞാൻ കുടിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല, എനിക്കെൻ്റെ കാറ് വേണമെന്ന് പറയും. അപ്പോൾ എസ് ഐ ചോദിക്കും, എന്തിനാണ് നിനക്ക് കാറ്, ആളെ കൊല്ലാനോന്ന് ചോദിക്കും. നിന്നെക്കുറിച്ചാണ് ആൾക്കാരുടെ സംസാരം, നിൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യണമെന്ന് ഓർഡറുണ്ട്. ഇത് കേൾക്കുമ്പോൾ സച്ചി ഇങ്ങനെ അപേക്ഷിക്കും, സാർ പ്ലീസ് അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയും. എനിക്ക് ഈ തൊഴിലറിയുള്ളൂ, കാർ ഓടിക്കാൻ എനിക്ക് അറിയൂന്നൊക്കെ പറയും. ഈ ബോധം കുടിക്കുന്നതിന് മുമ്പ് ഉണ്ടാവണം, കാറ് തരത്തില്ലെന്നൊക്കെ എസ് ഐ പറയും. കാറ് നീ കോടതിയിൽ ചെന്ന് വാങ്ങിച്ചോന്ന് പറയും. സച്ചി പറയും, സാർ കോടതി കയറ്റില്ലേ, ഞാൻ ഫൈൻ അടച്ചോളാന്ന് പറയും. പക്ഷേ എസ് ഐ അതൊന്നും സമ്മതിക്കില്ല. സച്ചിയോട് ഇറങ്ങിപ്പോകാൻ പറയും. സച്ചി സങ്കടപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. രേവതി ബാറിൻ്റെ അടുത്ത് വന്നപ്പോൾ അത് തുറന്നിട്ടില്ല. അതിന് ചുറ്റും കുറേ ആൾക്കാരിരിക്കുന്നത്. അവർ പറയും, മദ്യം കഴിച്ചില്ലെങ്കിൽ രാവിലെ കയ്യും കാലും വിറയ്ക്കുന്ന പെണ്ണുങ്ങളും ഉണ്ട്, രാവിലെ തന്നെ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ. അവർ രേവതിനോട് പറയും തുറക്കാൻ സമയമായിട്ടില്ല എന്ന് പറയും. എന്നിട്ട് അവരിങ്ങനെ ചിരിക്കും. അതിലൂടെ പോകുന്ന ഒരു യൂട്യൂബർ അവിടെ വണ്ടി നിർത്തിയിട്ട് രേവതിയെ വീഡിയോ എടുക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് രേവതിക്ക് ദേഷ്യം വരും. രേവതി അയാളോട് ചോദിക്കും, റെക്കോർഡ് ചെയ്യുന്നുണ്ടോ ചോദിക്കും. അപ്പോൾ അയാൾ പറയും ഉണ്ട്, പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് വരും. രേവതി അയാളുടെ മോന്തയ്ക്കൊരു അടി അങ്ങ് കൊടുക്കും. ഇതുപോലെ ആരോ വീഡിയോ എടുത്തതിൻ്റെ പേരിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ഭർത്താവ് കുടിച്ചെന്ന് പറഞ്ഞ് ഒരു വീഡിയോ എടുത്തിട്ടു ഈ ബാറിന്ന്. അദ്ദേഹം രാവിലെ കുടിക്കാറ് പോലില്ലെന്നൊക്കെ രേവതി പറയും. അദ്ദേഹം അങ്ങനെ ഒരാളല്ലെന്ന് എനിക്ക് തെളിയിക്കണം. എൻ്റെ ഭർത്താവിനുണ്ടായ പേരുദോഷം മാറ്റിയെടുക്കാനാണ് ഞാനിവിടെ വന്ന് നിന്നത്, അല്ലാതെ മദ്യപിക്കാനല്ല. നിന്നെപ്പോലുള്ളവർ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ഇങ്ങനെ ഫോണും പിടിച്ച് ഇറങ്ങുമെന്ന് പറയും. അയാൾ പെട്ടെന്ന് ചുവട് മാറ്റും. എന്നിട്ട് രേവതിയുടെ കൂടെ കൂടുന്ന പോലെ നിൽക്കും. അപ്പോൾ രേവതി പറയും, നിങ്ങളുടെ ഹെൽപ്പൊന്നും എനിക്ക് വേണ്ട, സാധാരണക്കാരുടെ ജീവിതം വെച്ചാൽ നിങ്ങളെപ്പോഴും കളിക്കുന്നത്. സമൂഹത്തിലെ ഒരു വലിയ പെണ്ണാണ് വന്ന് നിന്നതെങ്കിൽ അവൾ മദ്യപിക്കാൻ വന്നതാണെന്ന് നിങ്ങൾ പറയൂ? ബാറ് തുറന്നു കഴിയുമ്പോൾ രേവതി അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലും. മാനേജർ ചോദിക്കും, എന്താ നിങ്ങൾക്ക് വേണ്ടതെന്നൊക്കെ ചോദിക്കും. രേവതി സച്ചിയുടെ ആ കാര്യം പറയും. അദ്ദേഹം കുടിക്കാറില്ല, കുടിച്ചിട്ട് കാർ ഓടിക്കാറുമില്ല, അദ്ദേഹത്തെ ആരും ചതിച്ചതാണെന്ന് പറയും. മാനേജർ ചോദിക്കും, അതിന് ഞാൻ എന്താ വേണ്ടേ, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അവനിവിടെ വന്നിട്ട് കുടിച്ചിട്ടുണ്ടാവും, അല്ലാതെ പോലീസ് കാറ് പിടിച്ചെടുക്കുമോ?